പുറപ്പാട് അദ്ധ്യായം ഒമ്പത് യഹോവ പിന്നെയും മോശിയോട് കൽപ്പിച്ചത് നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ ഇബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം വിട്ടയപ്പാൻ സമ്മതിക്കാതെ ഇനിയും അവരെ തടഞ്ഞു നിർത്തിയാൽ യഹോവയുടെ കൈ കുതിര കഴുത ഒട്ടകം കന്നുകാലി ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങളിന്മേൽ വരും അതികഠിനമായ വ്യാധിയുണ്ടാകും യഹോവ ഇസ്രേലിയരുടെ മൃഗങ്ങൾക്കും മിസ്രൈമിയരുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും ഇസ്രയേൽ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകയില്ല നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ച് സമയം കുറിച്ചിരിക്കുന്നു അങ്ങനെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു മിസ്രൈമ്യരുടെ മൃഗങ്ങളെല്ലാം ചത്തു ഇസ്രയേൽ മക്കളുടെ മൃഗങ്ങളോ ഒന്നുപോലും ചത്തില്ല ഫറവോൻ ആളയച്ചു ഇസ്രയേലിയരുടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടുവെങ്കിലും ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല പിന്നെ എഹോവ മോശിയോടും അഹരോനോടും അടുപ്പിലെ വെണ്ണീർ കൈ നിറച്ചു വാരുവിൻ മോശി അത് ഫറവോന്റെ മുമ്പാകെ ആകാശത്തേക്ക് വിതറട്ടെ അത് മിശ്രയും ദേശത്തെല്ലായിടവും ധൂളിയായി പാറി മിശ്രയും ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളിന്മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു അങ്ങനെ അവർ അടുപ്പിലെ വെണ്ണീർ വാരി ഫറവോന്റെ മുമ്പാകെ നിന്നു മോശി അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിന്മേലും പുണ്ണായി പൊങ്ങുന്ന തീർന്നു പരു നിമിത്തം മന്ത്രവാദികൾക്ക് മോശിയുടെ മുമ്പാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല പരു മന്ത്രവാദികൾക്കും എല്ലാ മിസ്രൈമിയർക്കും ഉണ്ടായിരുന്നു എന്നാൽ യഹോവ മോശിയോട് അരുളി പോലെ അവൻ ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശിയോട് കൽപ്പിച്ചത് നീ നന്നാ രാവിലെ എഴുന്നേറ്റ് ഫറവോന്റെ മുമ്പാകെ നിന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എൻറെ ജനത്തെ വിട്ടയക്ക സർവഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബാധകളൊക്കെയും നിന്റെ മേലും നിന്റെ ഭൃത്യന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും അയയ്ക്കും ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിന്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ണിപ്പിച്ച് നിന്നെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു എങ്കിലും എന്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എന്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു എന്റെ ജനത്തെ അയക്കാതിരിപ്പാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞു നിർത്തുന്നു മിശ്രയും സ്ഥാപിതമായ നാൾ മുതൽ ഇന്നുവരെ അതിലുണ്ടായിട്ടില്ലാത്ത അതി കഠിനമായ കന്മഴ ഞാൻ നാളെ ഈ നേരത്ത് പെയ്യിക്കും അതുകൊണ്ട് ഇപ്പോൾ ആളയച്ച് നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്തു വരുത്തിക്കൊള്ളുക വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യന്റെയും മൃഗത്തിന്മേൽ കന്മഴ പെയ്യുകയും എല്ലാം ചാകുകയും ചെയ്യും ഫറവോന്റെ ഭൃത്യന്മാരിൽ യഹോവിയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു എന്നാൽ യഹോവിയുടെ വചനത്തെ പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു പിന്നെ എഹോവ മോശയോട് മിശ്രയും ദേശത്തെല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേലും മിശ്രയും ദേശത്തുള്ള സകല സസ്യത്തിന്മേലും കന്മഴ വരുവാൻ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു മോശ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി അപ്പോൾ എഹോവ ഇടിയും കന്മഴയും അയച്ചു തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി യഹോവ മിശ്രയിൻ ദേശത്തിന്മേൽ കന്മഴ പെയ്ച്ചു ഇങ്ങനെ കന്മഴയും കന്മഴയോടു കൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതി കഠിനമായിരുന്നു മിശ്രയിൻ ദേശത്ത് ജനവാസം തുടങ്ങിയതു മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല മിശ്രയിൻ ദേശത്തെല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിലിരുന്ന സകലത്തെയും കന്മഴ സംഹരിച്ചു കന്മഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു പറമ്പിലെ വൃക്ഷത്തെയൊക്കെയും തകർത്തു കളഞ്ഞു ഇസ്രയേൽ മക്കൾ പാർത്ത ഗോഷിയൻ ദേശത്തു മാത്രം കന്മഴയുണ്ടായില്ല അപ്പോൾ ഫറവോനാളയച്ച് മോശയെയും അഹരോനെയും വിളിപ്പിച്ച് അവരോട് ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു യഹോവ നീതിയുള്ളവൻ ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ യഹോവിയുടെ പ്രാർത്ഥിപ്പിൻ ഈ ഭയങ്കരമായ ഇടിയും കന്മഴയും മതി ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി താമസിപ്പിക്കയില്ല എന്നു പറഞ്ഞു മോശി അവനോട് ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ എഹോവിയെങ്കിലേക്ക് കൈമലർത്തും ഭൂമി എഹോവയ്ക്കുള്ളത് എന്ന് നീ അറിയേണ്ടതിന് ഇടിമുഴക്കം നിന്നുപോകും കൺമഴയും പിന്നെ ഉണ്ടാകയില്ല എന്നാൽ നീയും നിന്റെ ഭൃത്യന്മാരും യഹോവിയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ചണവും യവവും നശിച്ചുപോയി യവം കതിരായും ചണം പൂത്തും ഇരുന്നു എന്നാൽ കോതമ്പും ചോളവും വളർന്നിട്ടില്ലാഞ്ഞതുകൊണ്ട് നശിച്ചില്ല മോശ ഫറവോനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യഹോവിയങ്കിലേക്ക് കൈമലർത്തിയപ്പോൾ ഇടിമുഴക്കവും കന്മഴയും നിന്നു മഴഭൂമിയിൽ ചൊരിഞ്ഞതുമില്ല എന്നാൽ മഴയും കന്മഴയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് ഫറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു അവനും ഭൃത്യന്മാരും ഹൃദയം കഠിനമാക്കി യഹോവ മുഖാന്തരം അരുളി ചെയ്തിരുന്നത് പോലെ ഫറവോന്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ഇസ്രയേൽ മക്കളെ വിട്ടയച്ചതുമില്ല